നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സന്നിധാനത്ത് വീണ്ടും സ്ത്രീകൾ എത്തുകയും അയ്യപ്പനെ കാണണമെന്ന ആവശ്യം ശക്തമാക്കുകയും ഇനി ചെയ്താൽ എന്ത് ചെയ്യും? ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ സംഘടിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ അതിന് പിന്നിലെ ഗൂഢലക്ഷ്യങ്ങൾ കൂടി മലയാളികൾ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാർ സംവിധാനങ്ങളുമൊക്കെ ശബരിമലയെ തന്നെ വിൽപ്പനച്ചരക്കാക്കി മാറ്റിയിരിക്കുകയാണ്. ശബരിമല ടൂറിസം അത് വലിയ രീതിയിൽ കൊണ്ടാടാനുള്ള തീരുമാനം ഒരു ഭാഗത്ത് നേരത്തെ നടത്തിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് തന്നെ പ്രൈസ് ടാഗിട്ട് പല വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് തലയ്ക്ക് വില പറഞ്ഞിരിക്കുകയാണ് സർക്കാർ. ഈ സാഹചര്യത്തിൽ തന്നെ വീണ്ടും മല കയറണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി ആളുകൾ, സ്ത്രീകൾ പുറത്തു നിൽക്കുന്നുണ്ട്. ശരിക്കുമുള്ള ഇരട്ടത്താപ്പ് ലക്ഷ്യം വെക്കുന്നത് എന്താണെന്നുള്ളത് മല കയറിയ ബിന്ദു അമ്മിണി തന്നെ ഈ സാഹചര്യത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അയ്യപ്പ ഭക്തരെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം ബിന്ദു അമ്മിണി ഒരു കത്തെഴുതിയത്. അതും തുറന്ന കത്ത്. അയ്യപ്പ ഭക്ത സംഗമവുമായി മുന്നോട്ട് പോകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതിന് പിറകെ ബിന്ദു അമ്മിണി തനിക്കും അവിടെ എത്തണമെന്നുള്ള ആവശ്യം കടുപ്പിച്ചിരിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ തന്നെയും പങ്കെടുക്കാൻ അനുവദിക്കണമെന്നാണ് ബിന്ദു അമ്മിണി പറയുന്നത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിക്ക് ശേഷം ക്ഷേത്ര ദർശനത്തിനെത്തിയ ബിന്ദു അമ്മിണി അന്ന് വലിയ വിവാദത്തിലായിരുന്നു, വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു, ഏവർക്കും അറിയാവുന്നതാണ്. അതേ ബിന്ദു അമ്മിണി തന്നെയാണ് വീണ്ടും ഒരു വിവാദ വിഷയത്തിനുള്ള അവസരം മുഖ്യമന്ത്രിയോട് തന്നെ ചോദിച്ചിരിക്കുന്നത്. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു സർക്കാർ. അയ്യപ്പ സംഗമത്തിൽ 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ പ്രതിനിധികളായി സർക്കാർ പങ്കെടുപ്പിക്കണം. അങ്ങനെ ആയാൽ താനടക്കമുള്ള സ്ത്രീകൾക്ക് ശബരിമല പ്രവേശനത്തിലുള്ള ക്രമീകരണം ഒരുക്കണമെന്നും ബിന്ദു അമ്മിണി തന്നെ തുറന്ന കത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുമ്പോഴാണ് ശരിക്കുമുള്ള അയ്യപ്പ സംഗമത്തിനകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതുകൂടി പുറത്തു വരുന്നത്. ഇപ്പോൾ ചില വിശദീകരണങ്ങൾ കൂടി ലഭിക്കുകയാണ്. അതായത് അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി തന്നെ സ്പോൺസേഴ്സിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. 3000-ഓളം പ്രതിനിധികളെന്ന് പറയുന്നത് തുടക്കം മുതൽ ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യമാണ്. 50 ലക്ഷത്തിലധികം ആളുകൾ വർഷാവർഷം ശബരിമലയിൽ സന്ദർശനം നടത്തുമ്പോൾ എങ്ങനെയാണ് 3000 പേരെ പ്രതിനിധികളായി അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത്? അതിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും 50ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രത്യേക ക്ഷണിതാക്കൾ കൂടി. അവരൊക്കെ അയ്യപ്പ വിശ്വാസികളാണോ? ശബരിമലയെ അവർ നോക്കിക്കാണുന്നത് ഏത് കണ്ണിലാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിൽക്കുമ്പോഴാണ് സ്പോൺസർമാർക്ക് ശബരിമലയിൽ സൗജന്യ താമസവും മറ്റ് സൗകര്യങ്ങളടക്കം ഒരുക്കി നൽകുന്നതുമായിട്ടുള്ള പ്രിവിലേജ് കാർഡുകൾ വിതരണം ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റേതാണ് ഈ ഐഡിയ. സംഭാവനകൾ കൂമ്പാരമാകാൻ വേണ്ടി പലവിധ ഓഫറുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ 1 ലക്ഷം മുതൽ 3 കോടി രൂപ വരെ സ്പോൺസർ ചെയ്യാനായി ഭക്തജനങ്ങൾക്ക് വലിയൊരു അവസരം നൽകുകയാണ്.
അങ്ങനെ സംഭാവന കൂമ്പാരമായാൽ പരിപാടി ഗംഭീരമാകുമെന്നുള്ള ഒരു തലക്കെട്ടും ഇതിന് കൊടുക്കാവുന്നതാണ്. 10 വർഷത്തേക്കുള്ള പ്രിവിലേജ് കാർഡുകൾ, അതിൽ ഈ 10 വർഷം അനുഭവിക്കാൻ കഴിയുന്ന സുഖ സൗകര്യങ്ങൾ കൂടി വിശദീകരിച്ചിട്ടുണ്ട്. എന്തിനാണ് അയ്യപ്പനെ കാണാൻ 3 കോടി ചിലവഴിച്ച് അവിടെ പോകേണ്ടത്? അതല്ല എങ്കിൽ അയ്യപ്പൻ ദർശനം നൽകില്ലെന്നാണോ? മരാമത്ത് വഴി റൂം ബുക്ക് ചെയ്ത് 100 രൂപ മുതൽ 1000 രൂപ വരെ അവിടെ താമസിക്കാൻ അവസരമുള്ളപ്പോൾ എന്തിനു വേണ്ടി 3 കോടി രൂപ ചിലവഴിക്കണം? ലക്ഷങ്ങളും കോടികളും ഭക്തർ കൊടുക്കണം. അയ്യപ്പ സംഗമത്തിനായി എത്തുന്ന ഈ ക്ഷണിതാക്കൾക്കാണ് കോടികൾ ഖജനാവിലേക്ക് കൊടുക്കാനുള്ളൊരു അവസരം ദേവസ്വം ബോർഡ് നൽകുന്നത്. ഇതൊന്നും Sabarimala യ്ക്കോ അയ്യപ്പനോ അല്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. Sabarimala യിലെത്തുന്ന ഭക്തരെ 7 വിഭാഗങ്ങളായി തിരിക്കും. 7ാമത്തെ വിഭാഗമാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന പൊതുജനം. ബാക്കിയുള്ള 6 വിഭാഗങ്ങളും പ്രൈസ് ടാഗിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തരംതിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ Sabarimala യെയും അയ്യപ്പനെയും വിറ്റ് തുലയ്ക്കാനുള്ള ഒരു നീക്കം അണിയറയിൽ നടത്തുന്നു. ഈ തുകയുടെ അടിസ്ഥാനത്തിൽ പ്രിവിലേജ് കാർഡ് തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയെന്നുകൂടി ജനങ്ങൾ മനസ്സിലാക്കണം. കാർഡുള്ളവർക്കാണ് VIP പരിഗണന. അതല്ലാത്തവർ കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും അറിഞ്ഞ് എപ്പോഴും എങ്ങനെയാണോ അയ്യപ്പനെ കാണുന്നത് അതുപോലെ പോയി കണ്ടാൽ മതി. മറ്റുള്ളവർക്ക് ഈ കഷ്ടപ്പാടുമില്ല, ദുഃഖവുമില്ല, ദുരിതവുമില്ല. പകരം VIP ദർശനം. അയ്യപ്പ ഭക്ത സംഗമത്തിനെത്തുന്നവരുടെ പോക്കറ്റ് കൊള്ളയടിക്കാനുള്ള ഒരു നീക്കമാണ് ദേവസ്വം ബോർഡ് നടത്തുന്നതെന്നാണ് ഒരു ഭാഗത്ത് ദേവസ്വം ബോർഡ് നടത്തുന്നതെന്നാണ് പ്രതിപക്ഷ ആക്ഷേപം. സ്പോൺസർഷിപ്പുകളെ ദേവസ്വം ബോർഡിന്റെ വരുമാന കണക്കിൽ ഇതുവരെയും ഹൈക്കോടതി ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സ്പോൺസേഡ് പണമൊക്കെ ദേവസ്വം ബോർഡിനോ സർക്കാർ ഖജനാവിലേക്കോ ആയിരിക്കും ഡൊണേറ്റ് ചെയ്യുക. ഈ തുക കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പല വകയ്ക്കായി ചെലവഴിക്കാനും ദേവസ്വം ബോർഡിന് കഴിയും. മണ്ഡല പൂജ, മകരവിളക്ക്, വിഷു, മാസപൂജ കാലയളവിലൊക്കെ Sabarimala യിലുള്ള 5 ദിവസവും സൗജന്യമായി ഇവർക്കവിടെ താമസിക്കാം. ഒപ്പം 5 പ്രസാദ കിറ്റും കാർ പാർക്കിംഗ് സൗകര്യവും ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ആദ്യത്തെ ഡയമണ്ട് കാർഡ്. ഡയമണ്ട് കാർഡ് വാങ്ങിക്കണമെങ്കിൽ 3 കോടി രൂപയ്ക്ക് മുകളിൽ സംഭാവന കൊടുക്കണം. 4 പേർക്കാണ് ഡയമണ്ട് കാർഡ് കൊടുക്കുന്നത്. ഈ 4 പേർക്ക് അവരാഗ്രഹിക്കുന്ന സമയം Sabarimala യിൽ തങ്ങാം. അവരുടെ വെളിപ്പുറത്ത് അയ്യപ്പനുണ്ടാകും. അവർക്ക് കാണണമെന്ന് പറയുമ്പോൾ അയ്യപ്പൻ തന്നെ മുന്നിൽ വന്ന് നിൽക്കും. ഇനി 3 കോടിക്കും 1 കോടിക്കും ഇടയിൽ പ്ലാറ്റിനം കാർഡ് കൂടി ഇറക്കിയിട്ടുണ്ട്. ഇതേ സൗകര്യം തന്നെ ഉണ്ടാകും. പക്ഷേ അപ്പവും അരവണയും ഡയറിയുമുള്ള പ്രസാദ കിറ്റ് 3 എണ്ണമായി കുറയും. പ്ലാറ്റിനം കാർഡ് 3 പേർക്കായിരിക്കും കൊടുക്കുന്നത്. ഇനി 50 ലക്ഷം തൊട്ട് 1 കോടി വരെയുള്ള ഗോൾഡ് കാർഡ് കൂടിയുണ്ട്. അത് 2 പേർക്കാണ് കൊടുക്കുന്നത്. അതിൽ താമസ സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ഒക്കെ തന്നെ അതേപോലെ തന്നെ ഉണ്ടാകുമെങ്കിലും പ്രസാദ കിറ്റ് 2 എണ്ണം മാത്രമാണ് കൊടുക്കുന്നത്. ഇതേ സൗകര്യം ലഭിക്കുന്ന സിൽവർ കാർഡ്, അത് 25 ലക്ഷം മുതൽ 50 ലക്ഷം വരെ സംഭാവന കൊടുക്കുന്നവർക്ക് ഒരാൾക്കായിരിക്കും അത് കൊടുക്കുന്നത്.
ഒന്നിലധികം കാർഡ് വേണമെങ്കിൽ 50 ലക്ഷത്തിന് മുകളിലേക്ക് സംഭാവന കൊടുക്കണം. ഇനി 10 ലക്ഷം മുതൽ 25 ലക്ഷം വരെയാണ് കൊടുക്കുന്നതെങ്കിൽ ബ്രോൺസ് കാർഡായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിൽ ഒരു പ്രസാദ കിറ്റ് മാത്രമേ ഉൾപ്പെടുത്തുകയുള്ളൂ. 1 ലക്ഷം തൊട്ട് 10 ലക്ഷം വരെ കൊടുക്കാനും അവസരം കൊടുത്തിട്ടുണ്ട്. സാധാരണ ആളുകളെ നോക്കിയിട്ടാണ് ഈ 10 ലക്ഷം വരെ ഉള്ള ഒരു പ്രിവിലേജ് കാർഡ് നിശ്ചയിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നോർമൽ കാർഡ്, അതിൽ മണ്ഡലപൂജ, മകരവിളക്ക് ദിവസങ്ങൾ ഒഴികെ വർഷത്തിൽ 5 ദിവസം ശബരിമലയിൽ താമസിക്കാനായി മുറി ബുക്ക് ചെയ്യുന്നതിനുള്ള മുൻഗണനയും പ്രസാദ കിറ്റും ഒന്നായി കിട്ടും. എല്ലാ പരിഗണനകളും സ്പോൺസർഷിപ്പ് കൊടുത്ത് 10 വർഷത്തേക്ക് കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇനിയുള്ള 10 വർഷക്കാലത്തേക്ക് Sabarimala സന്നിധാനവും അയ്യപ്പനെയും ഈ കോടീശ്വരന്മാർക്ക് വിറ്റുകൊടുക്കാം എന്ന് മുഖ്യമന്ത്രി തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇനിയുള്ള നടപടികൾ Sabarimala executive officer, deputy Devaswom commissioner, public relation officer എന്നിവരെ ബോർഡ് ചുമതലപ്പെടുത്തിയെന്നാണ് ഈ നോട്ടിഫിക്കേഷനിൽ നമുക്ക് വായിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സ്പോൺസർമാർ തങ്ങളുടെ പക്കൽ കാർഡുണ്ടെങ്കിൽ ശബരിമലയിലെത്തിയാൽ DGP വരുന്ന പവറായിരിക്കും, മന്ത്രിമാരുടെ പവറായിരിക്കും. അവരെ ആരും തന്നെ തടയില്ല. അവർക്ക് സൗകര്യപ്രദമായി 5 ദിവസം അവിടെ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാൻ കഴിയും, താമസിക്കാൻ കഴിയും, ടൂറായി വന്ന് തിരിച്ചു പോകാനും സാധിക്കും. ഈ കാർഡുള്ള സ്പോൺസർമാർ ശബരിമലയിലെത്തിയാൽ അവർക്കായിരിക്കണം മുൻഗണന നൽകേണ്ടതെന്നാണ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. സെപ്റ്റംബർ 16-നും 21-നും ഇടയിൽ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ എന്തായാലും തീരുമാനിച്ചിരിക്കുന്നു. 20-ാം തീയതി തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി ഈ സംഗമം നടത്തുന്നതിന് മറ്റു ചില അർത്ഥങ്ങൾ കൂടിയുണ്ടെന്ന് നേരത്തെ പലരും പരാമർശിച്ചിരുന്നു. ഇതിനെത്തുന്നവർ ഈ കാർഡ് വാങ്ങിക്കൂട്ടി ഖജനാവിലേക്ക് കോടാനുകോടികൾ നിക്ഷേപിക്കുമെന്നാണ് കരുതിയിരിക്കുന്നത്. സ്പോൺസർഷിപ്പിന് പകരം പണമായി ഭൂരിഭാഗം ആളുകളും നൽകുമെന്ന് കരുതുന്നുണ്ട്. ഈ കിട്ടുന്ന പണം വെച്ച് ഇപ്പോഴുള്ള പണികൾ പുരോഗമിക്കുകയും കാർഡുകൾ വിതരണം ചെയ്ത് Sabarimala വികസനമാണ് ബോർഡിന്റെ ലക്ഷ്യമെന്നാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ശബരിമലയിൽ എന്ത് വികസനമെന്ന് ഇതിനോടകം തന്നെ പ്രതിപക്ഷ പാർട്ടികളും BJPയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആവർത്തിക്കുകയാണ്. ശബരിമലയിൽ വികസനം നടത്തുന്നതിൽ തന്നെ ഒരു പരിമിതിയുള്ളത് കാനന മേഖല ആയതുകൊണ്ടാണ്. അതിനെ മറികടക്കാനായി ഒരു സർക്കാർ സംവിധാനത്തിന് സാധിക്കത്തില്ല, പ്രത്യേകിച്ച് കേന്ദ്ര വന നിയമം നിലനിൽക്കുന്ന അടുത്തോളം. അതുകൊണ്ട് വളരെ ലളിതമായിട്ടുള്ള പരിപാടികൾ മാത്രമേ ശബരിമലയിൽ നടത്താൻ സാധിക്കൂ. അപ്പോഴാണ് കെങ്കേമമായ വികസനത്തിന് വേണ്ടി കോടാനുകോടികൾ ഖജനാവിലേക്ക് എത്തിക്കണമെന്നുള്ള ആഹ്വാനം നടത്തുന്നത്. ആഗോള അയ്യപ്പ ഭക്തരെ എങ്ങനെയാണ് ഒരേ വേദിയിൽ എത്തിക്കാനായി സാധിക്കുന്നത്? അതിനെങ്ങനെയാണ് കേവലം 3000 പേരെ ഉൾക്കൊള്ളിച്ച് പ്രതിനിധികളായി മാറ്റാൻ സാധിക്കുന്നത്? കോടാനുകോടി ഭക്തർ ലോകത്തിന്റെ പല കോണുകളിലുണ്ട്. അവരെ ഒന്നും തന്നെ കേൾക്കാൻ സർക്കാരിന് ഈ ഒരു സംഗമത്തിലൂടെ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഭക്തരുടെ പ്രശ്നങ്ങൾ അറിയാനോ ശബരിമലയുടെ വികസനത്തിനോ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഒപ്പീനിയൻ പോൾ അടക്കം പല മാർഗങ്ങളും സർക്കാരിന് സ്വീകരിക്കാവുന്നതാണ്. എന്നിട്ടും എന്തിനു വേണ്ടി ഹൈ എൻഡ് പരിപാടി നടത്തി പ്രത്യേകമായ പൗരപ്രമുഖരെ ക്ഷണിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കൊള്ള നടത്തുന്നു. ഇതിനുള്ള മറുപടി മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും തരേണ്ടതാണ്. 3000-ഓളം പ്രതിനിധികളെയാണ് ഇതിൽ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ Sabarimala യുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നടത്തുന്ന സംഘടനകൾ, ഒരു ലാഭേച്ഛയുമില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനകൾ, അവർക്ക് ഒരു തരത്തിലുള്ള ക്ഷണവും കിട്ടിയിട്ടില്ല എന്നാണ് ഇതിനോടകം തന്നെ പരാതിപ്പെട്ടിരിക്കുന്നത്. ഒപ്പം വിശ്വഹിന്ദു പരിഷത്തടക്കം ഹൈന്ദവ സംഘടനകൾ, അയ്യപ്പ സേവാ സംഘങ്ങൾ, സമാജം, ഇതൊക്കെ തന്നെ ശക്തമായ എതിർപ്പാണ് ഇതിനോട് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഭക്തരെ തന്നെ അവഹേളിക്കുന്ന, അവരെ തന്നെ ആക്ഷേപിക്കുന്ന, കണ്ണിൽ പൊടിയിടുന്ന ഒരു വലിയ തട്ടിപ്പാണ് ഇവിടെ തട്ടിക്കൂട്ടിയിരിക്കുന്നതെന്നാണ് ആക്ഷേപം. എന്നാൽ ഈ സാഹചര്യത്തിൽ മറ്റൊരു കാര്യം കൂടി വിവാദമാകുന്നത്, വീണ്ടും സ്ത്രീ പ്രവേശനം അവിടെ സാധ്യമാകും, അതിനുള്ള ഇരട്ടത്താപ്പ് സർക്കാർ നടത്തുമെന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. അതിനായി ജനങ്ങൾ വീണ്ടും തെരുവിലിറക്കും എന്നുള്ള ആഹ്വാനം BJP അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. വീണ്ടും പുണ്യഭൂമി ഒരു സംഘർഷ ഭൂമിയായി മാറുമോ എന്നുള്ളതാണ് ഏവരുടെയും ആശങ്ക. സർക്കാർ എന്തായിരുന്നാലും ഇതിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. കുറച്ചുകൂടി ആലോചിച്ച് വേണ്ടത് മാത്രം ചെയ്ത് ഭക്തരുടെ മനസ്സിന് മുറിവേൽപ്പിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ലേ ഉചിതമെന്നുള്ള ഒരൊറ്റ അപേക്ഷ മാത്രമാണ് ഏവരും മുന്നോട്ട് വയ്ക്കുന്നത്. News desk Malayalivartha Inside.